നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ പുഴയോര മേഖലയിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രതിഷേധ സമരത്തിനൊരുങ്ങി ബി.ജെ.പി പ്രവർത്തകർ. ബി.ജെ.പി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയാണ് പ്രതിഷേധത്തിന് തുടക്കമിടാനൊരുങ്ങുന്നത്. നാട്ടിക പഞ്ചായത്തിൽ ചേർക്കര കൃഷ്ണൻകുട്ടി റോഡ് പരിസരം ഉൾപ്പെടെ കിഴക്കൻ മേഖലയിൽ മാസങ്ങളായി കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മേഖലയിലെ നിരവധി പേർ ഒപ്പിട്ട നിവേദനം നേതാക്കൾ Water Authority Nattika Sub Division Assistant എഞ്ചിനീയർക്ക് കൈമാറി. ഇതിനു മുൻപും ബി.ജെ.പി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് പലതവണ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് നിവേദനം സമർപ്പിച്ച മണ്ഡലം secretary Lal Oonungal, panchayat general secretary K S Sudheer, N S Unnimon, P K Baby, Vijayamohanan, Jaganivasan എന്നിവർ മുന്നറിയിപ്പ് നൽകി.
5, 6, 7, 8 വാർഡുകളിൽ ഈ ഹൈവേക്ക് കിഴക്ക് ഭാഗത്തുള്ള പുഴയോര മേഖലകളിൽ ഒരുപാട് നാളുകളായിട്ട്, അതായത് മാസങ്ങളോളമായിട്ട് കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നാട്ടിക കമ്മിറ്റി പല സ്ഥലങ്ങളിലേക്ക് സമര രീതികളുമായിട്ട് മുന്നോട്ട് പോവുകയുണ്ടായി. ഈ പ്രശ്നം അവർ ഗൗനിക്കുകയോ ഒരു കാര്യമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്തില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നാട്ടിലുള്ള വാട്ടർ അതോറിറ്റി എഞ്ചിനീയർക്ക്, എക്സിക്യൂട്ടീവ് പ്രൊജക്ട് എഞ്ചിനീയർക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു നിവേദനം, ആ പ്രദേശത്തുള്ള ആൾക്കാർ നിവേദനം ഒപ്പിട്ട് കൊടുത്തത്. ഈ നാട്ടിക ചേർക്കര ഒരു കൃഷ്ണക്കുട്ടി റോഡുണ്ട്, അവിടെ മാസങ്ങളോളമായിട്ട് കുടിവെള്ളമില്ല. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടിക ബിജെപിക്കാർക്ക്.